ബിഗ്ഗ്ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. നമ്മുടെ ടിക്കറ്റ് ടു ഫിനാലയിലെ അഞ്ചാം ടാസ്ക് തുടങ്ങിയിരിക്കുകയാണ്. ചക്രവ്യൂഹം എന്ന് പറയുന്നതാണ് ടാസ്കിൻ്റെ പേര് വരുന്നത്. ഷാനവാസിനെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും ടിക്കറ്റ് ടു ഫിനാലെ ആയതുകൊണ്ട് തന്നെ നമുക്കത് നിർത്തിവെക്കാനായിട്ട് സാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ അഞ്ചാമത്തെ ടാസ്ക് തുടങ്ങിയിട്ടുണ്ട്. അതായത് ടാസ്കിൻ്റെ പേരൊന്ന് പറഞ്ഞിരുന്നു, ചക്രവ്യൂഹം എന്നുള്ളതാണ്. മത്സരാർത്ഥികൾക്ക് ഓരോരോ ആൾക്കാർക്കും ഓരോരോ വളയങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിനുള്ളിലൊരു ബോളുണ്ട്. അതപ്പം സ്ട്രെയിറ്റ് ആയിട്ട് ആ ഒരു സർക്കിൾ പിടിച്ചതിന് ശേഷം അങ്ങ് കറക്കുക എന്നുള്ളതാണ് ടാസ്ക് എന്ന് പറയുന്നത്. ഇതൊരു എൻഡ്യൂറൻസ് ടാസ്ക് ആയാലും ഇത് പെട്ടെന്ന് തന്നെ ഹൗസിലുള്ള കണ്ടസ്റ്റൻസ് പുറത്താകാനാണ് ചാൻസ് കൂടുതൽ. കാരണം കുറേ ആൾക്കാരൊക്കെ തന്നെ തെറ്റിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പം ബോൾ കയ്യിൽ നിന്ന് താഴെ പോയാലോ അല്ലെങ്കിൽ അവർ നിൽക്കുന്നത് ഓരോ കണ്ടസ്റ്റൻസും ആ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ മേളിലാണ് നിൽക്കുന്നത്. ആ ഒരു പ്ലാറ്റ്ഫോമിൽ വെളിയിൽ പോയാലോ ആ ഒരു കണ്ടസ്റ്റൻറ്റ് ഈ ഒരു ടാസ്കിൽ നിന്ന് പുറത്താകുന്നതാണ്. ഏറ്റവും കൂടുതൽ നേരം കറക്കിക്കൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് 8 പോയിന്റുകളും ഏറ്റവും കുറവ് നേരം കറക്കിക്കൊണ്ടിരിക്കുന്ന വ്യക്തിക്ക്, അതായത് ആദ്യം ഔട്ടാകുന്ന വ്യക്തിക്ക് 1 പോയിന്റുമാണ് കിട്ടുന്നത്. ഇതിൽ നല്ല രീതിയിൽ തന്നെ കളിക്കുന്ന നെവിനെയാണ് ആദ്യമേ തന്നെ ബിഗ് ബോസ് കാണിച്ചു കൊടുക്കുന്നത്. നെവിൻ ചെയ്യുന്നത് കറക്റ്റാണ് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. നമുക്ക് നോക്കാം ഈ ഒരു ടാസ്കിൽ ആര് വിജയിക്കുമെന്നുള്ളത്. ആര്യനൊക്കെ ഒറ്റ കൈ കൊണ്ട് ചെയ്യാൻ ശ്രമിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടാസ്ക് തന്നെയാണ്. നമുക്ക് നോക്കാം. കൂടുതൽ അപ്ഡേറ്റുമായി ഉടൻ തന്നെ നമ്മൾ ഈ ഒരു ചാനലിലൂടെ വരുന്നതായിരിക്കും.